സംസ്ഥാനത്ത് ഇന്ന് മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണം പ്രാബല്യത്തിൽ. പരിഷ്കരണത്തിനെതിരെ അനിശ്ചിതകാല പണിമുടക്കുമായി സംയുക്ത സംഘടനയുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്തുണ്ട്. കരിദിനം ആചരിക്കുകയാണ് അവർ. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. പ്രശാന്ത്, നമുക്കറിയാം ഗതാഗത മന്ത്രി ഈ ഒരു പ്രഖ്യാപനം നടത്തിയ മുതൽ വിവാദങ്ങൾ തന്നെയായിരുന്നു. ഇതിനെതിരെ വലിയ തോതിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ അന്ന് തന്നെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നത് പ്രാബല്യത്തിൽ വരുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് തിരുവനന്തപുരത്ത് നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് നമ്മൾ മുട്ടത്തറയിലെ ഗതാഗത വകുപ്പിന് കീഴിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഒരു സ്ഥലത്താണുള്ളത്. സ്വാഭാവികമായും ഇവിടെ ഇത്തരം എൺപത്തിയാറ് കേന്ദ്രങ്ങളാണ് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ളത്. പക്ഷേ ഇവിടെ പോലും കൃത്യമായി, അതായത് ഗതാഗത മന്ത്രി നിർദ്ദേശിച്ച തരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തുന്നതിനാവശ്യമായ സംവിധാനങ്ങളില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരൊക്കെ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഈ ചില കാര്യങ്ങളിൽ ഒരു വ്യക്തത സർക്കാരിന്റെ ഭാഗത്ത് നിന്നടക്കം വര വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പ്രധാനമായും മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ മുപ്പത് മുപ്പത് ടെസ്റ്റുകളാണ് ഒരു സമയത്ത് നടത്തുക എന്നുള്ളതാണ്. അത് അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ഒപ്പം തന്നെ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിനെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറെ നിർദ്ദേശങ്ങളുണ്ട്. ഒരു ഒരു തരത്തിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
പറ്റത്തില്ല സാർ, അതിന് നമുക്ക് സമയം വേണം. നമുക്ക് അങ്ങനെ ഒരു വാഹനം ഇവർ പതിനഞ്ച് വർഷം കഴിഞ്ഞുള്ളത് മാറ്റണമെന്ന് പറഞ്ഞെങ്കിൽ നമുക്കതിന് സമയം വേണം. അല്ലാതെ പെട്ടെന്ന് അവർ വന്നിട്ട് നിങ്ങൾ പതിനഞ്ച് വർഷം കഴിഞ്ഞ ഒരു വാഹനങ്ങൾ ഇതിനകത്ത് കയറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവർ ചെയ്യേണ്ടത് നിരത്തിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ ഒരു വാഹനങ്ങളും ഓടരുത്, അതിനുള്ള സംവിധാനം അവർ ചെയ്യണം. ഒരു വാഹനങ്ങളും റീടെസ്റ്റ് ചെയ്യിക്കരുത്. അതെല്ലാം ചെയ്ത് ഗവൺമെന്റിന് കിട്ടേണ്ട കാശ് അത്രയും അവർക്ക് കിട്ടിയിട്ട് പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകാർ മാത്രം ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ നിയമമാണ്? ഒരു നിയമത്തിൽ അതിൽ അത് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ തയ്യാറാണ്. ആദ്യം ഇവർ റോഡ് ക്ലിയർ ചെയ്തിട്ടെ. ഇന്ന് ഈ സിറ്റിക്കകത്ത് ഏതെങ്കിലും ഒരു റോഡ് നല്ല റോഡുകളുണ്ടോ? ഇവരുടെ മന്ത്രിമാരുടെ വണ്ടികൾ സഞ്ചരിക്കുന്ന റോഡുകളല്ലാതെ വേറെ ഏതെങ്കിലും റോഡ് നല്ല റോഡുണ്ടോ? ഒരൊറ്റ റോഡ് ടാറിങ് റോഡില്ല, എല്ലാം കുണ്ടും കുഴിയാണ് അതിനകത്ത്. ഓരോ കുഴിക്കകത്തുനിന്ന് ഓരോ സ്കൂട്ടറുകാർ എത്ര പേര് ഇതിനകത്ത് മരിച്ചു വീഴുന്നുണ്ട്. അതൊക്കെ license ഇല്ലാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിന്റെ അപാകത കൊണ്ടാണോ, റോഡിന്റെ കംപ്ലൈന്റ് കൊണ്ടാണോ? അതൊന്നും അവർക്ക് നികത്താൻ പറ്റത്തില്ല. ഡ്രൈവിംഗ് സ്കൂളുകാർ പുതിയ വണ്ടി എടുത്ത് നിരത്തിൽ ഇറക്കണം. അതിന്റെ പേരിൽ അവർക്ക് കുറച്ച് കമ്മീഷൻ അടിച്ചു മാറ്റണം പുതിയ വണ്ടികൾ ഇറക്കുന്നത് വെച്ച്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ഗ്രൗണ്ടിനകത്ത് നിങ്ങൾ കയറി നോക്കി, എല്ലാ ടെസ്റ്റ് ഗ്രൗണ്ടിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. നിങ്ങൾ ഇതിനകത്ത് കയറി ഇതിനകത്തുള്ള ബാത്റൂം എങ്ങനെയാണ് ആദ്യം നിങ്ങൾ നോക്കണം. ഒരു ബാത്റൂമിൽ ഒരു സെക്കൻഡ് ഒരു മനുഷ്യന് കയറാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രയും ഹീനമായിട്ട് കിടക്കുന്ന ബാത്റൂമാണ് ഇതിനകത്ത്. ഒരു കുഞ്ഞുങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാരൊക്കെ ഇതിനകത്ത് വരുന്നത് പോകുന്നത് വരെ ഒന്നും യൂറിനൊഴിക്കാൻ ഒരിടവും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ ഇരുന്ന് രോഗങ്ങൾ വരുന്ന ആൾക്കാരുണ്ട്, തലചുറ്റി വീഴുന്ന ആൾക്കാരുണ്ട്. ഒരു വെയിൽ കൊള്ളാതിരിക്കാൻ അവർക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ഇവർ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? മിക്കവാറുള്ള സ്ഥലങ്ങളിലും ലേണേഴ്സിന്റെ ഫീസ് മാത്രമാണ് വാങ്ങുന്നത്. പക്ഷെ ഇവിടെ വാങ്ങുന്നതോ ടെസ്റ്റ് ഫീസും അവർ ഗ്രൗണ്ട് ഫീസും എല്ലാം കൂടെയാണ് അവർ വാങ്ങുന്നത്. ഇത് വാങ്ങിയിട്ട് ആ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനായിട്ടൊരു സ്ഥലം കൊടുക്കുകയോ അല്ലെങ്കിൽ അല്പം തണൽ കൊടുക്കുകയോ അവർക്ക് കുടിക്കാനുള്ള വെള്ളം കൊടുക്കുകയോ അതല്ലെങ്കിൽ നല്ല പൈപ്പ് യൂസ് ചെയ്യാനോ യാതൊന്നും ഇതിനകത്തില്ല.
ഒരു സംവിധാനങ്ങളില്ല. കുട്ടികൾ വരുമെന്ന് നിൽക്കുന്നെന്ന് പറഞ്ഞാൽ പൊരിയണ വെയിലത്താണ് ഈ വരി നിൽക്കുന്നത്. ഇതിനകത്ത് നിന്ന് എത്ര പേര് കുഴഞ്ഞു വീഴുന്നുണ്ട്, അതവർ കാണുന്നുണ്ടോ? അതിനെന്തെങ്കിലും സംവിധാനം ചെയ്തിട്ടുണ്ടോ? ഈ ബാത്റൂമുകളൊന്ന് ക്ലിയർ ആക്കി തരണമെന്ന് പറഞ്ഞു. ഇതിനകത്ത് വരുന്നതിൽ എൺപത് ശതമാനം പേരും സ്ത്രീകൾ തന്നെയാണ്. അവർക്ക് ബാത്റൂം ആവശ്യമുള്ളവരാണ്. അവർക്ക് ഒരിടത്തും വേറെ ഒരിടത്തും പോയി ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് അല്ലെങ്കിൽ അവരെ വീടുകളിൽ പോയി ചെയ്യാനൊക്കത്തില്ല. ചിലപ്പോൾ കിലോമീറ്ററുകൾ കഴിഞ്ഞ് വരുന്ന ആൾക്കാരായിരിക്കും. അവരൊന്നും തിരിച്ച് വീടുകളിൽ പോകാനൊക്കത്തില്ല. ഇവിടെ ആ ബാത്റൂം സംവിധാനം അവരുണ്ടാക്കണം. ആദ്യം നമ്മുടെ റോഡും നമ്മുടെ ഗ്രൗണ്ടിനകത്ത് ചെയ്യേണ്ട ഫെസിലിറ്റീസ് അവർ ചെയ്തിട്ട് എന്നിട്ട് മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ തീരുമാനിക്കാം.
ഇതാണ് അവർ പറയുന്നത്, പരിഷ്കാരങ്ങൾ കൃത്യമായി നടപ്പാക്കണം. പക്ഷേ പരിഷ്കാരങ്ങൾ നടത്തുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളിലടക്കം മാറ്റങ്ങൾ വരുത്തേണ്ടത് അതും തന്നെ കൃത്യമായി നടപ്പിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ ഇവിടെ ടെസ്റ്റ് എഴുതാനായി വന്ന ഒരു വിദ്യാർത്ഥിയുണ്ട്. ഈ ടെസ്റ്റിന് വന്നതല്ലേ, എന്താണ് ഇപ്പൊ ഇവർ പറഞ്ഞിട്ടുള്ളത്?
അതെ. ഇപ്പോ കയറ്റുന്നില്ല. പുതിയ റൂൾസ് എന്തോ ആയതുകൊണ്ട് സമരം കാര്യങ്ങളാണ്, കേറാൻ പറ്റുന്നില്ല.
പുതിയ റൂൾസ് നോക്കിയിരുന്നോ? അതൊരു പ്രശ്നമാണോ?
പ്രശ്നമല്ല, റൂൾസ് വരുന്നത് നല്ലതാണ്. പക്ഷെ അതനുസരിച്ചൊരു ഹെഡ്സപ്പും നമുക്ക് ക്ലാസ്, ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ ത്രൂ ആണ് വരുന്നത്. ഒരു ഹെഡ്സപ്പും ഒരു ക്ലാസ്സും കിട്ടുവാണെങ്കിൽ റൂൾ വരുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ അതൊരു ഹെഡ്സപ്പ് കിട്ടണം. പെട്ടെന്ന് ഇങ്ങനെ മാറ്റി പറയുമ്പോൾ ഒരു ഇതാണ്.
ഇതാണ് പരീക്ഷയ്ക്ക് എത്തിയ, അതായത് ടെസ്റ്റിന് എത്തിയ വിദ്യാർത്ഥിയുടെ വാക്കുകളാണ്. ഇങ്ങനെ പലവിധ അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും ഈ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനും സംഘടനകളും എല്ലാം തന്നെ വ്യക്തമാക്കുന്നത് ഒരു തരത്തിലും ഇപ്പോഴുള്ള നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകില്ല, ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. സർക്കാർ ആദ്യമായി അടിസ്ഥാന സൗകര്യങ്ങൾ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കട്ടെ. അതിനുശേഷം മാത്രമല്ല ചില നിർദ്ദേശങ്ങൾ ഈ പതിനഞ്ച് വർഷം എന്ന അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ കുറച്ചുകൂടി സാവകാശം വേണ്ടിവരും. അതിനുശേഷം അതിനോട് സഹകരിക്കാമെന്ന നിലപാട് അവർ മുന്നോട്ട് വെക്കണം. പക്ഷേ അതൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാടുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ ശക്തമായ പ്രതിഷേധത്തിന്റെ കാരണം. ആ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്.
പ്രശാന്ത്, ഗതാഗത മന്ത്രിയുടെ ഒരു പ്രതികരണം ഇതിനിടയ്ക്ക് ഇന്ന് വരികയുമുണ്ടായി. അദ്ദേഹം തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ് ഈ ഒരു അവസരത്തിൽ. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകില്ലേ? ഒരു വശത്ത് തന്റെ നിലപാടിൽ ഉറച്ച് ഗതാഗത മന്ത്രി നിൽക്കുമ്പോൾ മറുവശത്ത് ഡ്രൈവിംഗ് സ്കൂളുകളും അവരുടെ നിലപാടിൽ തന്നെ അവരും മുന്നോട്ട് പോവുകയാണല്ലോ.
ശ്രീജ, തീർച്ചയായും ഒരു തരത്തിലും ഈ അതായത് നേരത്തെ എടുത്ത നിലപാടിൽ നിന്നോ സർക്കാരിൽ നിന്നോ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഗതാഗത മന്ത്രി വ്യക്തമാക്കിയത്. ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു തരത്തിലും ഇനി അതിലകത്ത് ഒരു മാറ്റി ചിന്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അസോസിയേഷന്റെ ആളുകളൊക്കെ തന്നെ നമ്മുടെ ഒപ്പമുണ്ട്. ഗതാഗത മന്ത്രി ഇന്നും പറഞ്ഞത് ഒരു തരത്തിലും ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്.
അതിന് വേറെ അഭിപ്രായങ്ങൾ എന്തോ പറയാൻ, ഇപ്പോൾ നമ്മൾ ഈ സമര പരിപാടികളായിട്ട് മുന്നോട്ട് പോയി ഇതിനൊരു കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു വിട്ടുവീഴ്ച വന്ന് അതിനായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാം. അല്ലാതെ നമ്മൾ സമര പരിപാടിയിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് പിന്മാറാൻ പറ്റില്ല. ടെസ്റ്റ് ഡേറ്റ് സ്ലോട്ടെല്ലാം ടോട്ടലി കുറച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഒരുപാട് കുട്ടികളുടെ ലൈസൻസിന് സംബന്ധമായ കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് അവർ പറയുന്നത്. അതായത് ആ, കൃത്യമായി അതായത് മുപ്പത് പേർക്കാണ് ഒരു സമയത്ത് സർക്കുലർ പറയുന്നത്, മുപ്പത് പേർക്ക് ഒരു സമയത്ത് ടെസ്റ്റ് നടത്താമെന്നുള്ള, പിന്നീട് അത് പരിഷ്കരിച്ചു എന്ന് പറയുന്നത്. പക്ഷേ ആ സമയത്ത് കൃത്യമായ ഉത്തരവൊന്നും തന്നെ ഇതുവരെ ര- ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മന്ത്രി എന്തൊക്കെ പറഞ്ഞാലും ഈ സമരം തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അവർ ആവർത്തിക്കുന്നത്. ഒരു തരത്തിലും അതായത് ഗതാഗത മന്ത്രി പറയുന്നത് പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ആർ ടി ഒ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ക്രമക്കേടുകളുണ്ട്, അതിലെല്ലാം തന്നെ ആ, ഉദ്യോഗസ്ഥരുടെ അടക്കം ഒത്താശകളുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. അതിനി അനുവദിച്ചു പോകാൻ പറ്റില്ല. മലപ്പുറത്ത് നടന്ന സംഭവമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഗതാഗത മന്ത്രി അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ അതേസമയം ഇത്തരത്തിൽ പ്രായോഗികമല്ലാത്ത ചില നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഗതാഗത വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന വിമർശനമാണ് പ്രധാനമായും ഡ്രൈവിംഗ് സ്കൂളുകൾ മുന്നോട്ട് വെക്കുന്നത്. ശ്രീജ.